വാക്കുകൾ വളച്ചൊടിക്കുന്നതിനുമെതിരെ എതിർത്തുകൊണ്ട് പല താരങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടനും സംവിധായകനുമായ nadrisha. മഞ്ജു വാര്യരെക്കുറിച്ച് താൻ പറയാത്തൊരു കാര്യം വാർത്തയായി നൽകിയതിനെതിരെയാണ് nadrisha രംഗത്തെത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം താനും മഞ്ജു വാര്യരും അറിഞ്ഞിട്ടില്ല എന്നാണ് nadrisha പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് നാദിർഷയുടെ പ്രതികരണം. ഇത് ഞാനും മഞ്ജു വാര്യരും അറിയാത്ത കാര്യങ്ങളാണല്ലോ മഞ്ഞപ്പത്രങ്ങളെ. ഏതായാലും റീച്ച് കിട്ടാൻ എന്ത് തറവേലയും കാട്ടുന്ന നിങ്ങൾക്ക് എൻ്റെ നടുവിരൽ നമസ്കാരം എന്നാണ് nadrisha സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നത്. വ്യാജ വാർത്തയും nadrisha പങ്കുവച്ചിട്ടുണ്ട്. മഞ്ജു വാര്യർ ഒരുപാട് മാറിപ്പോയി, പഴയ കാര്യങ്ങളെല്ലാം മറന്നു. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പ്രതികരിച്ച രീതി വിഷമിപ്പിച്ചു nadrisha എന്നായിരുന്നു വാർത്ത. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.